Login ഇലേക്ക് സ്വാഗതം. സിനിമയിലെ ക്യാമറകൾ ഉറപ്പിക്കാനും പറപ്പിക്കാനും വട്ടം ചുറ്റിക്കാനും എല്ലാമുള്ള ലോ ബജറ്റ് സാങ്കേതിക സഹായവുമായി എഞ്ചിനീയറിംഗ് ബിരുദധാരി. ക്യാമറയ്ക്ക് പിന്നിൽ എഞ്ചിനീയറാണ് ചന്ദ്രകാന്ത് മാധവൻ. സിനിമാറ്റോഗ്രാഫി പഠിക്കണമെന്ന ആഗ്രഹവുമായി ചെന്നുപെട്ടത് എഞ്ചിനീയറിംഗ് കോളേജിൽ. പഠനത്തോടൊപ്പം സിനിമാ മേഖലയിൽ വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം മനസ്സിലേറിയപ്പോൾ ആ യുവാവ് കുറെ ആക്രി വസ്തുക്കൾ വാങ്ങിക്കൂട്ടി. പിന്നെ അതിൽ നിന്ന് രൂപം കൊണ്ടത് three sixty body cam, spider cam, nano jib, slider track തുടങ്ങി ഒട്ടനേകം ഉപകരണങ്ങൾ. ചന്ദ്രകാന്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം.
എൻ്റെ പേര് ചന്ദ്രകാന്ത് മാധവൻ. ഞാൻ സിനിമയിൽ ക്യാമറയുടെ എക്യുപ്മെൻറ്റ്സ് ഡിസൈൻ ചെയ്യുന്നു. ക്യാമറയുടെ എക്യുപ്മെൻറ്റ്സ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്യാമറമാൻ പറയുന്നതനുസരിച്ച് പുതിയ പുതിയ ഷോട്ടുകൾ ഡിസൈൻ ചെയ്യലാണ്. അതായത് ഇപ്പോൾ ക്യാമറമാൻ ഇങ്ങനെ പറയുകയാണ്, ഈ ഒരു ആംഗിൾ ഇങ്ങനെ ഷോട്ട് വേണം, അല്ലെങ്കിൽ ക്യാമറയുടെ കാറിൻ്റെയോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബൈക്കിൻ്റെയൊക്കെയോ സൈഡിലൊക്കെ ഫിക്സ് ചെയ്യണം, അതിലൊരു മൂവ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ ഒരു നമുക്ക് പർട്ടിക്കുലറായിട്ട് നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് പറ്റാത്ത എന്ത് എക്യുപ്മെൻറ്റ്സിലും എന്നെയാണ് സമീപിക്കാറ്. ഞാനിപ്പോൾ ഡിസൈൻ ചെയ്ത ഒരു രണ്ട് മൂന്ന് പുതിയ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതിലൊന്ന് ബോഡി റിഗ് ഉണ്ട്. ബോഡി റിഗ് തന്നെ three sixty degree body rig ഉണ്ട്, ബോഡി ക്യാം ഉണ്ട്. അതിൽ നിന്ന് നല്ല ക്യാമറ ദേഹത്ത് ഫിക്സ് ചെയ്യും, അതിനെ ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങി നമുക്ക് ഒരു ആർട്ടിസ്റ്റ് നടക്കുമ്പോൾ തന്നെ നമുക്ക് കൂടെ ക്യാമറ കറങ്ങി വരുന്നത്. അപ്പോൾ ഒരു ട്രാക്ക് മൂവ്മെൻറ്റ് തന്നെ നമ്മൾ നടന്നു പോകുമ്പോൾ മൂവി മൂവ്മെൻറ്റ് കിട്ടുന്ന പോലെ ഇരിക്കും. അത് ഈ അടുത്തുള്ള ഒരു ഹിന്ദി ഫിലിമായ വീരപ്പൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞു. അത് രാം ഗോപാൽ വർമ്മയായിരുന്നു അതിൻ്റെ ഡയറക്ടർ. അങ്ങനെ പുതിയ പുതിയ എക്യുപ്മെൻറ്റ്സ് പല പല വർക്കിലും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ളത് ഒരു മോട്ടറൈസ്ഡ് വാക്യൂം ഗ്രിപ്പാണ്. അതായത് കാറിൻ്റെ സൈഡിലൂടെ ട്രാക്ക് പോവുക. അതായത് നമുക്ക് നേരത്തെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വേറൊരു വാഹനത്തിലോ അല്ലെങ്കിൽ അതിലോ ക്യാമറ അറ്റാച്ച് ചെയ്തിട്ടായിരുന്നു വാഹനം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതും ട്രാക്ക് മൂവ്മെൻ്റ് ഒക്കെ കിട്ടാൻ ഭയങ്കര പാടാണ് നമുക്കല്ലെങ്കിൽ വേറൊരു വലിയൊരു ബേസ്മെൻറ്റിൽ ട്രാക്ക് ഫിക്സ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ആ വണ്ടിയിൽ തന്നെ നമുക്ക് ഇത് അറ്റാച്ച് ചെയ്തിട്ട് മോട്ടറൈസ്ഡ് ആയിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് റിമോട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഈ അടുത്തുള്ള കമ്മട്ടിപ്പാടം എന്ന ചലച്ചിത്രത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് രാജീവ് രവിയാണ്, രാജീവ് രവി എന്ന ക്യാമറാമാനാണ് എന്നെ അതിൽ വിളിക്കുകയും അങ്ങനെ ഒരു എക്യുപ്മെൻറ്റ് ഡിസൈൻ ചെയ്യുകയും ചെയ്തത്. പിന്നെ അതിനുശേഷം ഇപ്പോൾ തൊണ്ടി മുതലും ദൃസാക്ഷി എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ഷൂട്ട് നടന്നിരിക്കുന്നുണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലും ഈ എക്യുപ്മെൻറ്റ് യൂസ് ചെയ്യായി യൂസ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിലിപ്പോൾ അലക്സ ഇപ്പോൾ അല്ലെങ്കിൽ അല്ല അലക്സ എക്സ് ടി ആയിരുന്നു യൂസ് ചെയ്യുന്നത്. അതിൽ റെഡ് ഡ്രാഗണോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ വലിയ ക്യാമറകൾ നമുക്ക് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ഇതുകൂടാതെ എനിക്കുള്ളത് വാക്യൂം ഗ്രിപ്പ്. വാക്യൂം ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ കാറിൻ്റെ സൈഡിലും ഫ്രണ്ടിലും എല്ലാ ആക്സിസിലും ഫിറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ്. അത് ബൈക്കിലും ഫിറ്റ് ചെയ്യാം. നമുക്ക് വാഹനങ്ങൾ ഓടുന്ന ഏത് വാഹനങ്ങളും ഏത് എന്ത് വാഹനത്തിലും നമുക്ക് ഫിക്സ് ചെയ്യാൻ കഴിയുന്ന ഏത് ആംഗിളിലും ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന എക്യുപ്മെൻ്റ് ആണുള്ളത്. പിന്നെ സ്ലൈഡർ, ഇപ്പോൾ കണ്ട സ്ലൈഡർ തന്നെ മോട്ടറൈസ്ഡും മോട്ടറൈസ്ഡ് അല്ലാത്തതുമുണ്ട്. പിന്നെ പോക്കറ്റ് ജിബ് എന്ന് പറയും. പോക്കറ്റ് ജിബ് എന്ന് പറഞ്ഞാൽ ഒരു ആറടി പൊക്കത്തിലുള്ള ക്രെയിൻ ഷോട്ടുകൾ ക്രെയിൻ ഷോട്ടുകൾ ചിത്രീകരിക്കാനുള്ള എക്യുപ്മെൻ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് ഇപ്പോൾ ഹെൽമെറ്റ് റിഗ് ഉണ്ട്. ഹെൽമെറ്റ് റിഗ് എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്യാം നമുക്ക് ക്യാമറ. ഒരു ബൂം ഉണ്ടാവും, ബാക്കിൽ കൗണ്ടർ വെയിറ്റ് ഉണ്ടാവും. അത് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങാം. അപ്പോൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങുന്ന ഫീൽ, അതായത് ശരിക്കും ഒരു ഭൂമി മൊത്തം കറങ്ങുന്ന ഒരു എഫക്റ്റ് ആയിരിക്കും ആ ഷോട്ട് കാണും. ഒരു ഭയങ്കര ഹാലൂസിനേഷൻ എഫക്റ്റ് ആയിരിക്കും. അത് തമിഴിൽ സിഗരം തൊടുവെന്ന് പറഞ്ഞ ചിത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ അത് വൻ ഹിറ്റായിരുന്നു. അവിടെ അവിടുത്തെ സംവിധായകനൊക്കെ വിളിച്ച് ആ സിനിമ കഴിഞ്ഞതിന് ശേഷം വിളിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെയൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് നല്ല ഷോട്ടായിരുന്നു. ആ തിയേറ്ററിൽ വൻ വന്നൊരു ഓളം ഉണ്ടാക്കാൻ, ഭയങ്കര ഒരു ഭയങ്കര ഒരു പ്രസൻസ് ഉണ്ടാക്കാൻ, ഭയങ്കര സന്തോഷം ഉണ്ടാക്കാൻ പറ്റി ആ ഷോട്ട്. ഭയങ്കര ഒരു ത്രില്ലിങ് മൂമെൻ്റ് ആയിരുന്നു എല്ലാവർക്കും എന്ന് പറഞ്ഞു. ക്യാമറയുടെ എക്യുപ്മെൻറ്റ്സിലേക്ക് തിരിയാൻ കാരണം കോളേജാണ്. കോളേജിൽ ഞാൻ കോളേജിൽ പഠിച്ചത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രത്താണ്, ശ്രീകാര്യം. അവിടെ നിന്ന് ഒരു കോളേജിലൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു, സീടെക്സ് എന്ന് പറഞ്ഞൊരു എക്സിബിഷൻ. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഒരു എന്താ പറയുക ഒരു പോക്കറ്റ് ജീപ്പ് ഞാൻ എക്സിബിറ്റ് എക്സിബിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനൊരു നല്ലൊരു അപ്രീസിയേഷൻ കിട്ടുകയും ഇപ്പം സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കുറച്ച് ആൾക്കാർ എന്നെ വിളിക്കുകയും കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അന്നേ സിനിമയിൽ വരണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പം എങ്ങനെ വരണം, എവിടെ തുടങ്ങണമെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കോൺടാക്ട്സ് വരികയും പിന്നീട് അന്ന് ഈ എസ് എൽ ആർ ക്യാമറ വരുന്ന ഒരു അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ക്യാമറ വന്ന് അത് ഹിറ്റാവുന്ന സമയമായിരുന്നു. ഇപ്പോൾ ഫൈവ് ഡി, സെവൻ ഡി, അപ്പോൾ ഒരുപാട് എസ് എൽ ആർ ക്യാമറകൾ അന്ന് ചാപ്പാക്കുരിശ് പോലത്തെ സിനിമകൾ ഇറങ്ങിയപ്പോൾ അതിൽ ആ ക്യാമറ ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു ബൂം തന്നെ വന്നു. അപ്പോൾ ക്യാമറകൾ ചെറുതായി വന്നു. അപ്പോൾ ചെറുതായി വന്നപ്പോൾ എനിക്ക് കുറച്ച് സൗകര്യം കൂടി. അപ്പോൾ ഞാൻ വീട്ടിൽ എൻ്റെ കോളേജിൽ നല്ല സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ എക്സിബിഷൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വെൽഡിങ് മെഷീനായാലും കട്ടിങ് മെഷീനായാലും ഇപ്പോൾ ഒരു ഞാൻ ചെറിയൊരു വർക്ക്ഷോപ്പൊക്കെ തട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ അങ്ങനെ തട്ടിക്കൂട്ടുകയും അപ്പോൾ അവിടെ ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഈ ഞാൻ എപ്പോൾ കോളേജിൽ പോയാലും എവിടെ പോയാലും ഇപ്പോൾ എന്തെങ്കിലും ഷൂട്ടിംഗ് കാണുകയാണെങ്കിൽ അവിടെ ഞാൻ നിൽക്കും. ഇപ്പോൾ എവിടെ കോളേജിൽ പോവുകയാണെങ്കിലും ഇപ്പോൾ നാട്ടിൽ പോവുകയാണെങ്കിൽ എവിടെയാണെങ്കിലും അവിടെ ഞാൻ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കും എന്താ കാര്യം എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കാലത്ത് ഇങ്ങനെ പൊക്കോണ്ടിരുന്ന സമയത്ത് നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് ഒരു ഷൂട്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ പോവുകയും അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ക്യാമറയുടെ മുന്നിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി, എന്താണ് ഈ പയ്യൻ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ മാത്രം. അപ്പം വേറെ ആൾക്കാർ കാണാൻ വരുമ്പോൾ ആർട്ടിസ്റ്റുകളെ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പം ഞാനാണ് ക്യാമറയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ക്യാമറ? അപ്പോൾ അങ്ങനെ അവിടുത്തെ അസോസിയേറ്റ് ക്യാമറാമാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അങ്ങനെ പുള്ളിയാണ് എന്നെ വിളിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ക്യാമറയാണ് താല്പര്യം, എന്താണ്. അപ്പം പുള്ളി പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ബോഡി റിഗ് എന്നൊരു എക്യുപ്മെൻ്റ് ഉണ്ട്, ബോംബെയിലൊക്കെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് അത് കിട്ടുവാണെങ്കിൽ അത് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ ഭയങ്കര കാര്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ അതുണ്ടാക്കി പെട്ടെന്ന് ധൃതി പിടിച്ച് വീട്ടിൽ വന്നിട്ട് ഒരു സാധനമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് പിറ്റേ ദിവസം കൊണ്ടുപോയി. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി, സാധനം വർക്ക്. അന്നൊരു ഹാൻഡ് ക്യാം ആയിരുന്നു, എൻ്റെ ഒരു ചെറിയൊരു സോണിയുടെ ഹാൻഡ് ക്യാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫിറ്റ് ചെയ്താണ് കാണിച്ചത്. അപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മുന്നേ ഈ സിനിമയിൽ വിളിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് വിളിച്ചില്ല, അത് വേറെ കാര്യം. പക്ഷേ അതിനുശേഷം കുറേ വർക്കുകൾ ഇങ്ങനെ എന്താ പറയുക വന്നു പോയി വന്നു പോയി, പക്ഷേ അതൊന്നും കറക്റ്റായില്ല. പക്ഷേ അങ്ങനെ ഒരു കോൺടാക്ട് വന്നിട്ട് കാർത്തിക് എന്ന് പറഞ്ഞ സി ഡി ടിയിലെ കാർത്തിക് എന്ന് പറഞ്ഞ ചേട്ടൻ, ആ, വിഷ്ണു രവി എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുണ്ട്, ബ്ലസ്സി സാറിൻ്റെയൊക്കെ അസിസ്റ്റൻ്റ് ആയിരുന്നുള്ളൂ. പുള്ളിക്കാരനാണ് കാർത്തികേട്ടനെ പരിചയപ്പെടുത്തുന്നത്. കാർത്തികേട്ടൻ്റെ ഫ്രണ്ടായിരുന്നു ഷേന ജലാൽ എന്ന് പറഞ്ഞ ക്യാമറാമാൻ. അതായത് ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞ സിനിമയുടെ ക്യാമറാമാനാണ്. അപ്പോൾ അങ്ങനെ കാർത്തികേട്ടൻ വഴിയാണ്, വിഷ്ണു ചേട്ടനും കാർത്തികേട്ടനും വഴിയാണ് എനിക്ക് ഷേനാ ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയത്. അങ്ങനെ എൻ്റെ ആദ്യത്തെ ചലച്ചിത്രം ഈ അടുത്ത കാലത്ത് എന്ന സിനിമയായിരുന്നു. അതിൽ എന്താ പറയുക, ഇപ്പോൾ കുറേ രണ്ട് മൂന്ന് റിഗുകൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ജയൻറ്റ് വീലിൽ റിഗ്, അതായത് ജയൻറ്റ് വീലിൽ പോകുമ്പോൾ ക്യാമറ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് പോകണം. അപ്പോൾ അന്ന് എസ് എൽ ആർ ക്യാമറ ആയിരുന്നു. അപ്പോൾ പൂജയും ഓണ ഓണത്തിൻ്റെ ആ സമയമായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെ ഒരു ആഘോഷം പോലെ ഇപ്പോൾ ജയൻറ്റ് വീലും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഈ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ അറ്റാച്ച് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ് വേണം. അപ്പോൾ ഞാൻ തന്നെ എക്യുപ്മെൻറ്റ് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുപോയി. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതിനുശേഷം ഒരു ആറേഴ് മാസം വർക്കൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഓരോരോ കോൺടാക്റ്റ് വരികയും പിന്നെ പല പല സിനിമകൾ ചെയ്യാൻ പറ്റി. ഇപ്പോൾ അതിനുശേഷം ചെയ്തത് ഒരാൾ പൊക്കം എന്ന് പറഞ്ഞ സിനിമ, അതായത് സംസ്ഥാന അവാർഡൊക്കെ മികച്ച സംവിധായകനും മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരാൾ പൊക്കം എന്ന സിനിമ ഉണ്ടായിരുന്നു. സനലേട്ടൻ സനൽകുമാർ ശശിധരനായിരുന്നു ഡയറക്ടർ. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസത്തെ കളി എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. കോഫി ടു സിനിമകളും ചെയ്യാറുണ്ട്, കൊമേഴ്ഷ്യൽ സിനിമകളും കിട്ടാറുണ്ട്. ഇപ്പോൾ എന്നെ വിളിക്കുമ്പോൾ ഉള്ള അവർക്ക് ഉപകാരം എനിക്ക് തോന്നാറുള്ളത്, ഇപ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരുപാട് എക്യുപ്മെൻറ്റ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് പ്രൈസ് കുറഞ്ഞതും എന്നാൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് പുതിയ എക്യുപ്മെൻറ്റ്സ്. അപ്പോൾ നമുക്ക് പരീക്ഷിക്കാൻ ഒരുപാട് സ്കോപ്പുണ്ട്. നമുക്ക് നമുക്ക് ഉള്ള എക്യുപ്മെൻറ്റ്സ്, അപ്പോൾ ഉള്ള റോ മെറ്റീരിയൽസ്, ഇപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്തുനിന്നോ അല്ലെങ്കിൽ എറണാകുളത്തുനിന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നോ കിട്ടുന്ന റോ മെറ്റീരിയൽസ് വെച്ച് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വാക്യൂം മോട്ടറൈസ് വാക്യൂം സ്ലൈഡറിൽ വെച്ചിരിക്കുകയാണ് ക്യാമറ. നമുക്കിനി ഇത് മൂവ് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ക്യാമറ മൂവ് ചെയ്യാണ്. ഫസ്റ്റ് പൊസിഷനിൽ നിന്ന് സെക്കൻഡ് പൊസിഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. This is second പൊസിഷനിലേക്ക് നമ്മളെത്തി. ഇനി നമുക്ക് തിരിച്ചു വരാം. ക്യാമറ ഫസ്റ്റ് പൊസിഷനിലേക്ക് സെക്കൻഡ് പൊസിഷനിലേക്ക് വന്ന് ഫസ്റ്റ് പൊസിഷനിലേക്ക്. ഓക്കെ, ക്യാമറയുടെ എക്യുപ്മെൻറ്റ്സ് തന്നെ വിപുലീകരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ മോട്ടറൈസ്ഡ് ആയി ഇപ്പോൾ ആക്ച്വലി അതിനി ഓട്ടോമാറ്റിക് ആക്കണം. ഇപ്പോൾ മോഷൻ കൺട്രോളിങ് ക്യാമറയുടെ യുഗമാണ്. ഇപ്പോൾ നേരത്തെ പ്രോഗ്രാം ചെയ്യുന്നതനുസരിച്ച് ക്യാമറ മൂവ് ചെയ്ത് അപ്പുറത്ത് വരുന്നു, ഇവിടെ വരുന്നു. ഇപ്പോൾ അതിൻ്റെ കാലമാണ്. ഇപ്പോൾ ഗ്രാഫിക്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എക്യുപ്മെൻറ്റ്സ് ഡിസൈൻ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
പിന്നെ ഇപ്പോൾ കുറച്ച് മുന്നണിയിൽ നിന്ന് മാറി പിന്നണിയിലേക്ക് വന്നാൽ കൊള്ളാം. ഞാനിപ്പോൾ എക്യുപ്മെൻറ്റ്സിലേക്ക് ഡിസൈനിങ്ങിൽ മാത്രമേ മാറാനുള്ള ആഗ്രഹമുണ്ട്. പിന്നീട് ക്യാമറയിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ഇപ്പോൾ രാജീവേട്ടനെ പോലൊരു ക്യാമറാമാനോട് അസിസ്റ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതുപോലെ രണ്ട് മൂന്ന് ചലച്ചിത്രം കൂടെ അസിസ്റ്റ് ചെയ്തിട്ട് സിനിമയിലേക്ക് കടക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ക്യാമറാമാൻ ആവണമെന്നാണ് ആഗ്രഹം. പിന്നീട് ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ എല്ലാം കൊണ്ടുപോകാനും അതിൻ്റെ ഒരു ഡിസൈനിങ് ആയിട്ടൊരു വലിയൊരു വാഹനം സെറ്റ് ചെയ്താൽ കൊള്ളാമെന്നുള്ളത്. അതായത് ഇപ്പോൾ ഒരു വാഹനം എടുത്തിട്ട് അതിനെ റീമോഡൽ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാനും എടുക്കാനും പറ്റാനും ഒക്കെ പറ്റുന്ന രീതിയിലൊരു ഡിസൈനിങ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു വാഹനം സാൻഡ്രോ കാറിലാണ് കൊണ്ടുപോകുന്നത് എല്ലാ എക്യുപ്മെൻറ്റ്സും കൂടെ. അതെല്ലാം മാറ്റിയിട്ടൊരു വലിയൊരു സെറ്റപ്പിലേക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഭാവി പരിപാടികൾ.